Hello everyone, welcome to Aifer Education. NWICO എന്താണെന്ന് കേട്ടിട്ടുണ്ടോ? ഈ ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. New World Information and Communication Order important ആണ്. ഇതിൻ്റെ ഒരു എക്സ്പാൻഷൻ എന്ന് പറയുന്നത് New World Information and Communication Order ആണ്. ഈ ഒരു കൺസെപ്റ്റിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് നോക്കുന്നത്. എന്താണ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്? Arrange the major events of the history of NWICO. NWICOയുടെ history ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഇവൻറ്റ്സ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനെ എന്ത് ചെയ്യാണ്? ക്രൊണോളജിക്കലി അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ വരുന്നത്. എന്തൊക്കെയാണ്? United Nations accepted human rights of countries across the world, Constitution of UNESCO, MacBride Commission report, then IPDC ആണ് വരുന്നത്. പിന്നെന്താണ്? നോൺ അലൈൻഡ് ന്യൂസ് ഏജൻസീസ് പൂളാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇതിനെ ക്രൊണോളജിക്കലി അറേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കറക്റ്റ് ആൻസർ വരിക ഓപ്ഷൻ ഡി എന്നുള്ളതാണ്. ഓക്കെ, ഓപ്ഷൻ ഡി എന്ന് പറയുന്ന സമയത്ത് ഈ ഒരു തന്നിട്ടുള്ള ഇവൻറ്റ്സിൽ ആദ്യം വരുന്നത് എന്താണ്? കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് യുനെസ്കോ ആണ്. നമുക്കറിയാം യുനെസ്കോ എന്താണെന്നുള്ളത് അല്ലേ? യുനെസ്കോയുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഈ ഒരു New World Information and Communication Order debate ഒരു പ്രോഗ്രസ്സിലേക്ക് പോകുന്നത്. അതാണ് ആ ഒരു ഹിസ്റ്ററിയിൽ യുനെസ്കോ വരാനുള്ളൊരു റീസൺ എന്ന് പറയുന്നത്. United Nations Educational Scientific and Cultural Organization ആണ് യുനെസ്കോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. 16th November 1945 UNESCO establish ചെയ്തിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് യുണൈറ്റഡ് നേഷൻസ് എല്ലാ നേഷൻസിനും എല്ലാ കൺട്രീസിനും ആക്സെപ്റ്റബിൾ ആവുന്ന രീതിയിലുള്ള ഹ്യൂമൻ റൈറ്റ്സ് ആക്സെപ്റ്റ് ചെയ്ത ഇയറാണ്. അതാണ് അടുത്തൊരു ഇവൻ്റ് എന്ന് പറയുന്നത്. എപ്പോഴാണ്? 1948-ലാണ് ആ ഒരു United Nations human rights of all countries accept ചെയ്യുന്നത്. Then പിന്നെന്താണ് മൂന്നാമത്തേത്? ക്രൊണോളജി നോക്കുന്ന സമയത്ത് Non Aligned News Agencies Pool അല്ലെങ്കിൽ നാനാപ്പ് എന്നുള്ളതാണ് അല്ലേ? നിങ്ങൾ എന്താണ് കൺസെപ്റ്റ് എന്ന് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നനാപ്പ് എന്താണെന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുന്നുണ്ട്. നനാപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് 1974-ലാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുന്നത്, എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് 1974-ലാണ് and started operating in January 1975. അപ്പോൾ 1974-ൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു, 1975-ൽ അതിൻ്റെ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. Then അടുത്തത് എന്താണ് പറഞ്ഞിട്ടുള്ളത്? നമുക്ക് മാക്ബ്രൈഡ് കമ്മീഷൻ റിപ്പോർട്ടാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. NWICO ഡിബേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കമ്മീഷനാണ് മാക്ബ്രൈഡ് കമ്മീഷൻ എന്ന് പറയുന്നത്. അതിൽ തന്നിട്ടുള്ള ഇവൻറ്റ് പ്രത്യേകം ശ്രദ്ധിക്കുക, MacBride Commission report was published in എന്നുള്ളതാണ്. മാക്ബ്രൈഡ് കമ്മീഷൻ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് 1977-ലാണ്. അതിൻ്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത ഇയറാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഏതാണ് ഇയർ വരുന്നത്? 1980-ലാണ് മാക്ബ്രൈഡ് കമ്മീഷൻ അതിൻ്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നത്. ആരാണ്? ജീൻ മാക്ബ്രൈഡ് ആണ് അതിന് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നത്. മെനി വോയിസസ് വൺ വേൾഡ് എന്നുള്ളതാണ് ആ ഒരു റിപ്പോർട്ടിൻ്റെ പേര് വരുന്നത്. Then എന്താണ്? 1981-ലാണ് International Programme for the Development Communication, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 1981-ലാണ് എന്ത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്? IPDC അല്ലെങ്കിൽ International Programme for the Development Communication establish ചെയ്യുന്നത്. ഓക്കെ, Then എന്താണ് New World Information and Communication Order എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ പറയുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇവൻ്റാണ് സെക്കൻഡ് വേൾഡ് വാർ എന്ന് പറയുന്നത്. Okay, Second World War, post World War second ആണ് ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. നമുക്കറിയാം 1939 to 1945 ആണ് സെക്കൻഡ് വേൾഡ് വാറിൻ്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം സംഭവിച്ചിട്ടുള്ള ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ചേഞ്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകം പോളറൈസ് ചെയ്യപ്പെടുകയാണ് അല്ലേ. രണ്ട് ശക്തികളുടെ കീഴിലായിട്ട് ലോകം പോളറൈസ് ചെയ്യപ്പെടുകയാണ്. ഒരു ഭാഗത്ത് നമുക്ക് സൂപ്പർ പവർ എന്നുള്ള രീതിയിൽ USA ഉണ്ട്, മറ്റൊരു ഭാഗത്ത് USSR ഉണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് രാജ്യങ്ങൾ ലോകം ഡോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവരുടെ രണ്ട് ആശയങ്ങളോടും നമുക്ക് മാച്ച് ചെയ്ത് പോകാൻ പറ്റാത്ത കുറച്ച് നേഷൻസ് അവരെന്താണ് നാം എന്നുള്ള രീതിയിൽ ഒരു തിരിഞ്ഞു വരികയാണ് ചെയ്യുന്നത്. നാം എന്നുള്ള ലേബലിലാണ് ബാക്കിയുള്ള നേഷൻസ് അല്ലെങ്കിൽ ഈ രണ്ട് സൂപ്പർ പവേഴ്സിൻ്റെ ഐഡിയോളജീസുമായിട്ട് മാച്ച് ചെയ്ത് പോകാത്ത നേഷൻസ് നാം എന്നുള്ള ലേബലിൽ നോൺ അലൈൻഡ് മൂവ്മെൻറ്റ് നേഷൻസ് എന്നുള്ള രീതിയിലാണ് അവരറിയപ്പെടുന്നുണ്ടായിരുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. Then ഈ പറഞ്ഞിട്ടുള്ള സൂപ്പർ പവേഴ്സ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്നു. മൂന്നാമതൊരു നെയിം നേഷൻ എന്നുള്ള രീതിയിൽ മൂന്നാമതൊരു നേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിലനിന്നിരുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് it was regarding communication. കമ്മ്യൂണിക്കേഷനിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് one way flow of communication ആയിരുന്നു. ഓക്കെ, വൺ വേ ഫ്ലോ ആയിരുന്നു. അത് നമുക്കറിയാം എന്താണ്, ഡോമിനൻ്റ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ നിന്ന് എന്താ പറയുക അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളിലേക്കുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എന്നുള്ള രീതിയിൽ മാത്രമായിരുന്നു കമ്മ്യൂണിക്കേഷൻ ഫ്ലോ ഉണ്ടായിരുന്നത്. അവർ ജസ്റ്റ് അതായത് ഡെവലപ്പിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങൾ ജസ്റ്റ് ഇൻഫോംഡ് ആയിരിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമായിരുന്നു. അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു റൈറ്റ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു അവിടെ നിലനിന്നിരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണ് ഈ ഒരു ഇഷ്യൂ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നാം നേഷൻസിൻ്റെ നേതൃത്വത്തിൽ ഒരു ന്യൂ ഓർഡർ ആവശ്യപ്പെടുന്നത്. Okay, new order in the field of international information and communication. Okay, അപ്പോൾ നാം നേഷൻസ് ആണ് ഇത് മുന്നോട്ട് വെക്കുന്നതെന്നുള്ളത് ഓർത്ത് വെക്കുക. And the ensuing debates went on for over a decade and it was a period of many significant developments. അപ്പോൾ ഈ ഒരു ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഇൻസിഡൻസ് നമ്മളുടെ ഹിസ്റ്ററിയിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് Non Aligned News Agencies Pool 1974 establish ചെയ്തു എന്നുള്ളത്, and other news distribution systems at national, regional and international levels. Then the right to know became the right to communicate. നമ്മൾ പറഞ്ഞു അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങൾക്ക് the right to know മാത്രമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നതെങ്കിൽ ഈ ഒരു ഡിബേറ്റിൻ്റെ ഭാഗമായിട്ട് അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കൂടിയിട്ടുള്ള റൈറ്റ് കിട്ടുകയാണ് ചെയ്യുന്നത്. Then എന്താണ് പറയുന്നത്?
ഇതിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷനിൽ ഉണ്ടായിരുന്ന ഇംബാലൻസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു. കമ്മ്യൂണിക്കേഷനിലുണ്ടായ ഇംബാലൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ നിന്ന് അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളിലേക്ക് മാത്രമായിരുന്നു കമ്മ്യൂണിക്കേഷൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ഇംബാലൻസ് മാറ്റി അവിടെ ഒരു ബാലൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സീൻ മാക്ബ്രൈഡിൻ്റെ നേതൃത്വത്തിൽ മാക്ബ്രൈഡ് കമ്മീഷൻ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞു മാക്ബ്രൈഡ് കമ്മീഷൻ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് 1977-ലാണ്, 1977-ലാണ്. അതിൻ്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നത് 1980-ലാണ്. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിരുന്നു, എപ്പോഴാണ് മാക്ബ്രൈഡ് കമ്മീഷൻ അതിൻ്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തതെന്നുള്ളത്. പേര് നമുക്കെല്ലാവർക്കും അറിയാം, എന്താണ്? മെനി വോയിസസ് വൺ വേൾഡ് എന്നുള്ളതാണ് മാക്ബ്രൈഡ് കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പേര് വരുന്നത്. Then വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള IPDC എന്താണ്? International Programme for the Development Communication എവിടെയാണ് സെറ്റപ്പ് ചെയ്യുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് സെറ്റപ്പ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ഡെവലപ്പിംഗ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ കമ്മ്യൂണിക്കേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഇംപ്രൂവ് ചെയ്യുക എന്നുള്ളൊരു പേർപ്പസിലാണ് എന്ത് കൊണ്ടുവരുന്നത്? International Programme for the Development Communication 1981-ൽ വരുന്നത്. അപ്പോൾ പറഞ്ഞിട്ടുള്ള എല്ലാ ഇവൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓൾറെഡി നമ്മൾ പറഞ്ഞു യുനെസ്കോയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ 1945-ലാണ് വരുന്നത്. ഹ്യൂമൻ റൈറ്റ്സ് UN accept ചെയ്യുന്നത് 1948-ലാണ്. അതിനുശേഷം നമ്മൾ പറഞ്ഞ ഇവൻ്റ് എന്തായിരുന്നു? അതിനുശേഷം നമ്മൾ നോക്കിയത് നോൺ അലൈൻഡ് ന്യൂസ് ഏജൻസീസ് പൂളാണ്, 1974-ലാണ് വരുന്നത്. Then MacBride commission report 1980-ലാണ്, IPDC 1981-ലാണ് വരുന്നത്. Then നമുക്കൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. അതിൻ്റെ കറക്റ്റ് ആൻസർ എന്താണെന്നുള്ളത് നിങ്ങൾ ആൻസർ ചെയ്യുക. The New World Information and Communication Order, which has been mentioned in the clauses of International Principles of Professional Ethics in Journalism, lays stress on. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള New World Information and Communication Order അത് എന്തിലായിരുന്നു ഫോക്കസ് ചെയ്തതെന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കുക. The need to set up news agencies like the NANAP and KANA, then respect the people of underprivileged classes of the West, and the need for decolonization and democratization of information and communication, and none of this. ഇത്രയാണ് നമുക്ക് ഓപ്ഷൻസ് വരുന്നത്. അപ്പോൾ എന്തിലാണ് ഈ പറഞ്ഞ ഓപ്ഷൻസിൽ ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളത് നമ്മൾ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. New World Information and Communication Order ഏതിലാണ് ഫോക്കസ് ചെയ്യുന്നത്, എന്താണ് സ്ട്രെസ് ചെയ്യുന്നത് എന്നുള്ളത് ആൻസർ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക, then കമൻറ്റിൽ അറിയിക്കുക. Thank you so much. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ.